എടാ first time guys, first time ഇതാണ്ട് ഈ വണ്ടി എടുത്ത് നമ്മൾ റിവീലിങ്ങിന് വന്നിട്ടുണ്ട്. ഇതിന് ഇതിന് ഇൻറ്റീരിയർ ഉണ്ടാന്ന് ആദ്യം നോക്കണം. എടാ ഇത് എന്ത് ലൊട്ടെ കയറി പോണം തൊടണ എന്തിന് പറഞ്ഞ എന്തിന് ലൊട്ടെ സീരിയസ്ലി മുത്തേ ലൊട്ട നെഹി മുത്തേ. ഓ ഇതിന് ഇൻറ്റീരിയറൊക്കെ ഉണ്ടടാ. ഏടേ എടാ ഇത് അനങ്ങൂടാ, വണ്ടി ഓടിച്ച് അനങ്ങൂ. എന്തൊരു ഇങ്ങനെ പോണ ഇത് പത്തി പോണത് ആമേ, ഇത് ആമ വണ്ടിയാ ഇത്. എന്തൊരു വണ്ടി ഇത്, സ്പീഡില്ല. L speed L speed. എടാ സ്പീഡില്ല ഇതിന്, എന്തരുത് ഇരുപതാ. എടാ ഇത് എന്തിരുന്ന് ആരെങ്കിലും പിന്നിൽ കൂടെ ഒന്ന് തള്ളിക്കൊണ്ട് പോടാ മുത്തേ. എല്ലാം ബോട്ട് വ്യൂസ് ആണെന്ന് തോന്നുന്നു. അല്ലടാ മുത്തേ, നമ്മളൊരു ജെനുവിൻ വ്യൂസ് പത്തിരുപത് പേര് എപ്പോഴും ഈ ഒരു ടൈം ഇരുപത് പേരൊക്കെ നമ്മളെല്ലാ ലൈവിലും വരണേട്ടാ മുത്തേ. മിന്നലെ നമ്മളെ ലൈവിലെ ഇരുപത് പേരൊക്കെ അത്യാവശ്യം വരുവാടാ മുത്തേ. അതുകൊണ്ടാണ് എനിക്ക് ബോട്ടാണെന്ന് തോന്നലടാ. ഓ ഇതെന്തരടാ ഇത്, പോണുമില്ലല്ലേ. എന്തൊരു വണ്ടി ഇത് എടുത്തോണ്ട് വന്നിട്ട് എടുക്കണ്ടിരുന്നത്, അനങ്ങാണില്ല ഏട്ടാ ഈ വണ്ടി. Okay next E T B കാറാണെന്നാ. ഓ ഇങ്ങോട്ട് റെഡ് ഫോക്സ് ബ്രോ കാർവയിൽ കണ്ട് തീ വിളിക്കരുതേ, റീവൽ ഇബി മാത്രം വന്നാൽ മതി. കോമഡി റിവീലിംഗ് ആണെന്നാ. സ്ലോ മോഷൻ ആ എന്തായാലും വരാം ബ്രോ, വരാം വരാം. എടാ സ്ലോ മോഷൻ ട്രാ ലൊട്ട സ്ലോ മോഷൻ കാർ ഞാൻ എന്താക്കാൻ. റുബക്സിൻ്റെ വണ്ടി കണ്ടാ, ഇതെന്തൊരു വണ്ടി മുത്തേ, കൊള്ളാല്ലേ. അവിടെ ഇവിടെ ഒടുക്കത്തെ മഴ, കറണ്ട് എപ്പോൾ പോവുമെന്തോ. എടാ ഇവ എവിടെയാടാ പെട്ടെന്ന്? ആ ചെറുക്കാൻ വന്നിട്ടുണ്ട്, ചെറുക്കാൻ വന്നിട്ടുണ്ട്, ചെറുക്കാൻ വന്നിട്ടുണ്ട്, ചെറുക്കാൻ വന്നിട്ടുണ്ട്. പാസ് പറയൂ എടാ, പാസ് പതിനൊന്ന്. എടാ മോഡറേറ്ററെ പതിനൊന്നാണ്, ആരെങ്കിലും ചോദിച്ചാൽ പറഞ്ഞു കൊടുക്കണേ മുത്തേ. എടാ ഇതാരി ഇവനല്ലേ, ശേ മാറിപ്പോയി. എടാ അവ എവിടെ? ആ ഇവന് മുടിയുണ്ടല്ലേ. വന്ന് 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 വന്ന്. സൂപ്പർമാനാ സൂപ്പറാനാ. റെഡ് ഫോ റുബെക്സ് എപ്പോഴും ഓണാണ്, വൈബാണെന്ന്. സത്യം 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 സത്യം. ഓഹ ഉള്ളിലാ എടാ, ഉള്ളിലോട്ട് കയറാൻ. എടാ ഒരു ഫോട്ടോ എടുക്കട്ടെ. എടാ എൻ്റെ ഫോട്ടോ മുത്തേ, എന്തടാ മുത്തേ നീ ഇതിൻ്റെ അകത്തോട്ട് ചാടിക്കയറണം എന്തിനാണ്? അവിടെ സ്ഥലം ഇല്ലടാ. ഇങ്ങോട്ട് കയറട്ടെ, ഇങ്ങോട്ട് കയറട്ടെ. ബേസൊക്കെ ഇങ്ങോട്ടാ എടുത്ത് കയറ്റണ. കാൾമി സിനാൻ.
അയ്യോ ചേട്ടൻ, നമ്മളങ്ങനെ ചെറുക്കൻ്റെ കാർ വീലിന് അവസാനം എത്തിയിട്ടുണ്ടാവത്തെ. കൊള്ളാം കൊള്ളാം. അടുത്ത് എന്തൊരു ഉണക്ക പുല്ല ഇതെന്തൊരു ലോട്ട മാറാ ലോട്ടെ പുല്ലേ ലോട്ട പുല്ല് നമ്മളെ വ്യൂ തടസ്സപ്പെടുത്താനായിട്ട്. ഏ ഏ ഏ പുറപ്പെടുന്നേ. എടാ ഈ ലോട്ട മൈക്ക് പങ്ക് പോയാനാട്ടാ സീരിയസ്ലി മുത്തേ. ബ്രോ ഒരു മോഡിഫൈഡ് കാറ് എന്തരടാ നിങ്ങൾ. ആ എന്തായാലും നോക്കാം ഗൈസ്. ലൈവ് ഇത്ര വരാടാ. എടാ ലൈവ് ഒരു മണിക്കൂർ മുപ്പത്തേഴ് മിനിറ്റായതേ ഉള്ളല്ലേ. ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ വെച്ച് കുറച്ചുകൂടെ കൈ കാണുമെന്ന്. ജസ്റ്റ് നോർമൽ. ആ കൊള്ളാം കൊള്ളാം, കുഴപ്പമില്ല, ലൊട്ട പറയാനില്ല. റെഡ് ഫോക്സ് മുത്തേ ന്യൂ ബസ് ഡിസൈൻ എങ്ങനെയുണ്ടെന്ന് പറയണേടാ. ഓക്കെ പറയടാ, പറയാം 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 പറയാം. പതിനാല് വ്യൂസ്. ഓക്കെ ഓക്കെ, വ്യൂസ് ഇപ്പോൾ കുറഞ്ഞടാ. എമറാൾഡ്, എടാ എമറാൾഡ് വണ്ടി സീരിയസിൽ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, അത്യാവശ്യം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ കുറേ വേണമെന്ന് വെച്ചില്ല മുത്തേ, മുന്നേ വന്നിട്ടുണ്ടല്ലേ. ഞാൻ ഷിപ്പ് യാർഡിലേ ഉണ്ടാവില്ല, പിന്നെ ലാഗാവും, പിന്നെ ബാക്കാവും. അതുപോലെ ലാസ് അങ്ങനെ ആയി പോയില്ലടാ മുത്തേ, ഞാൻ എന്താക്കാനാണ്. സിനാനെ കൊള്ളാം, കുഴപ്പമില്ല, കൊള്ളാടാ മുത്തേ, കൊള്ളാം കൊള്ളാം. എല്ലല്ല എല്ലല്ല കൊള്ളാം, നല്ല വണ്ടി. റെഡ് ഫോക്സ് ഒരു ഗിഫ്റ്റ് തരട്ടെ എന്നാ. എടാ കുഴപ്പമില്ല മുത്തേ, കുഴപ്പമില്ല. എൻ്റെ ലൈവ് ഇപ്പോൾ തുടങ്ങും ബ്രോ. എന്നാൽ ഓക്കെ മുത്തേ, നീ യൂട്യൂബറാണ്, എനിക്കറിയാം നിന്നെ, എനിക്കറിയാം അറിയാം അറിയാം. ഖലീഫ ബസ് വൈബാണെന്നാ. ഓക്കെ മുത്തേ, okay bro. E T B revealing കഴിഞ്ഞ് എൻ്റെ റിവീലിംഗ് ആണ്. എടാ മുത്തേ സത്യം പറയാലോ, ഇനി എനിക്ക് ഒരുപാട് റിവീലിങ്ങിന് പോകാൻ പറ്റില്ല, എനിക്കൊന്ന് റെസ്റ്റ് എടുക്കണം. ഞാൻ നൈറ്റ് ഒന്നെങ്കിൽ നൈറ്റ് വരാം, അല്ലെങ്കിൽ നാളെ അങ്ങനെ വരാം കേട്ടോ. ഇന്നിനി വേറെ കൂടുതൽ റിവീലിംഗ് ഒന്നും പോകാൻ സമയമില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഫോൺ എനിക്ക് ഇത്തിരി റെസ്റ്റ് ചെയ്യണം, ഫോണിന് റെസ്റ്റ് കൊടുക്കണം, എനിക്ക് റെസ്റ്റ് വേണം. സത്യം പറഞ്ഞാൽ ചേട്ടാ എനിക്ക് കുറച്ച് റെസ്റ്റ് ഒക്കെ വേണം. ഇവിടെ മഴയും തുടങ്ങി, ഏത് നിമിഷവും കറണ്ട് പോകും. കറണ്ട് പോയാൽ നമ്മൾ റിവീലിങ്ങിൻ്റെ ഇടയിലാണ് നിൽക്കുകയാണെങ്കിൽ അതും നശിക്കും, മൊത്തത്തിൽ ലൊട്ടയടിക്കും. അതുകൊണ്ട് ഇ ടി ബിയുടെ കൂടെ പോയിട്ട് നമുക്ക് പിന്നെ അങ്ങ് എൻഡ് ആക്കാം ലൈവ്. അത് തന്നെ സമയം ഇല്ലടാ, ഇവിടെ മഴ ലൊട്ട മഴ ലൊട്ട വന്നിട്ടുണ്ട്, പറയത്തില്ല. ക്രിസ്ത്യാന ഫാനും തെളിയിക്കാനുള്ള ബസ്സാണെന്ന് ലിനിക്സ് മുത്തേ. അത്ര നല്ല കിടിലമായിട്ടുള്ള പരിപാടിയൊക്കെയാണെങ്കിൽ നമുക്ക് ഇത്തിരി നല്ല സമയമുള്ള സമയത്ത് ചെയ്യാൻ കേട്ടോ. ഇപ്പം ഞാൻ മൊത്തത്തിൽ ഇവിടെ ഈ കറണ്ട് സീനാവുന്ന രീതിയിൽ നിൽക്കുകയാണ്, അതുകൊണ്ട് എനിക്ക് പറയത്തില്ല. നമുക്ക് എന്തായാലും നാളെ നോക്കാം അത്. ഓക്കെ അർജുന, നീ നാളെ തന്നെ കേട്ടോ. മൊത്തം നല്ല വൈബാക്കി വൈബായിട്ട് ചെയ്യാം, അതാണ് നല്ലത്. Guys next room next room next room.